Hi friends, welcome to our YouTube channel Liji'Ss designs. ഇന്ന് ഒരു കോഡ് സെറ്റിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് തുണി രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ബാക്ക് പീസ് ആദ്യം കട്ട് ചെയ്തെടുക്കാം. ടോട്ടൽ ഒരു 48 ഇഞ്ച് ലെങ്ത്താണ് വേണ്ടിയത്. അതിനുശേഷം 34 സൈസിലെ ചെസ്റ്റ് മെഷർമെൻറ്റ് വരുന്ന ഒരു കോഡ് സെറ്റാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം 48 നമ്മൾ മാർക്ക് ചെയ്യുക. ഷോൾഡർ 15 ഇഞ്ചാണ് വേണ്ടിയത്. അത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെസ്റ്റ് മെഷർമെൻറ്റ് ഈ 34-ൻ്റെ നേരെ പകുതി എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് വേസ്റ്റ് ഭാഗവും എത്ര മെഷർമെൻറ്റ് വേണോ അതിൻ്റെ നാലിലൊന്ന് എടുത്തിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. സാധാ ചുരിദാറിൻ്റെ ബാക്ക് പീസ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. 34 ഇഞ്ച് 30 ഇഞ്ച് വേസ്റ്റ് ലൈനും വരുന്ന പോലെ ഹിപ്പ് സൈസ് 14 വരുന്ന പോലെയാണ്. അതിനുശേഷം ഫ്രണ്ട് പീസ് ഇതേപോലെ ഇടുക. അത് കണ്ടോ, ആ ഫ്രണ്ടിലത്തെ ആ പടി വരുന്നത് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു 1.5 ഇഞ്ച് ഒരു സൈഡിൽ വരുന്ന പോലെ, അതായത് ടോട്ടൽ 3 ഇഞ്ച് വരുന്ന പോലെ മടക്കിയിട്ടിട്ട് അതേ അളവിൽ തന്നെ ഫ്രണ്ട് പീസും കട്ട് ചെയ്തെടുക്കുക. അത് പുറത്തേക്ക് ഇങ്ങനെ ഒരു 1.5 ഇഞ്ച് വരണം. രണ്ട് സൈഡും കൂടെ വരുമ്പോൾ 3 ഇഞ്ച് ടോട്ടൽ വരും. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് സെൻറ്ററിൽ നിന്ന് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് പീസാക്കുക. എന്നിട്ട് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം സ്ലീവ് ആം ഹോള് ഒരു 17 ഇഞ്ച് വരുന്ന പോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ടോട്ടൽ ലെങ്ത് നമുക്ക് 17 ഇഞ്ചാണ് വേണ്ടിയത്. 17 ഇഞ്ചും പിന്നെ പടിയുടെയും കൂടെ ചേർത്ത് ഒരു 19 ഇഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പീസ് ഇതേപോലെ ആ എക്സ്ട്രാ വന്ന 1.5 ഇഞ്ച് അകത്തേക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് 1.5 ഇഞ്ച് മടക്കി വെച്ചിട്ട് നേരെ അടിച്ചു കൊടുക്കുക. താഴെ വരെ ഇതേപോലെ അടിച്ചെടുക്കുക. അതിനുശേഷം ഇപ്പുറത്തെ ഭാഗം ഇതുപോലെ അകത്തോട്ട് വെച്ചിട്ട് ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കണ്ടോ, ഇതേപോലെ അകത്തേക്ക് മടക്കി വെച്ചിട്ട് മുകളിൽ കൂടെ ഒരു 1/4 ഇഞ്ച് കണ്ടോ, സെൻറ്റർ കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് പ്രഷർ ഫൂട്ടർ ഒരു 1/4 ഇഞ്ച് ഒരു പടി പോലെ, ചെറിയൊരു പടി പോലെ ഇപ്പുറത്ത് വരുന്ന പോലെ സെൻറ്ററിൽ നിന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ആ ഒരു പടി കണ്ടോ, ആ ബട്ടൺസ് വയ്ക്കുമ്പോൾ ആ ഒരു ചെറിയ പടി അങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ്.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങ് താഴെ വരെ സ്റ്റിച്ച് ചെയ്യേണ്ട, ഒരു താഴേന്നൊരു കട്ടിങ്സ് നമുക്ക് എത്രയാണോ വേണ്ടിയത്, ഓപ്പൺ എത്രയാണോ വേണ്ടിയത് അതിൻ്റെ തൊട്ട് മുൻപ് വരെ സ്റ്റോപ്പ് ചെയ്യുക. ഞാനൊരു 7 ഇഞ്ച് ഓപ്പണാണ് വേണ്ടിയത്. അപ്പോൾ ഒരു 42 ഇഞ്ച് വരെ, ഒരു 40 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യുക. 40 ലെങ്ത് വരുന്ന പോലെ വരെ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ 2 ഇഞ്ച് മടക്കി അടിച്ച് കഴിയുമ്പം 46 ടോട്ടൽ ലെങ്ത് കിട്ടുന്ന പോലെയാണ് നമ്മളിതിന് നീളം എടുത്തേക്കുന്നത്. കണ്ടോ, അതുപോലെ താഴെ വരെ വന്നിട്ട് കണ്ടോ ഓപ്പൺ കണ്ടോ, ഓപ്പൺ കഴിഞ്ഞിട്ട് ഇതുപോലെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് സെൻറ്റർ ഭാഗം ജോയിൻ ചെയ്യുക. അപ്പോൾ ആ ഫ്രണ്ടിലത്തെ കണ്ടോ ആ വർക്ക് അങ്ങനെ അങ്ങ് കഴിഞ്ഞു. ബട്ടൺസ് വയ്ക്കാനുള്ള ആ പടി അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഫ്രണ്ടിലത്തെ ആ ഓപ്പണിങ് കണ്ടോ, ആ ഓപ്പണിങ്ങിൻ്റെ അവിടം ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് ചെറിയൊരു പടിയും കൂടെ കൊടുത്ത് കണ്ടോ, ആ ഒരു കാലിഞ്ചിൽ സൈഡിൽ കൂടെ വരുന്ന പോലെ അടിച്ചിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കണം. അപ്പോൾ കണ്ടോ ഓപ്പണിങ് അങ്ങനെ വന്നിട്ട് പിന്നെ ഫ്രണ്ട് ഇതുപോലെ കട്ട് ചെയ്യുക. നമുക്ക് എത്രയാണോ നെക്ക് ലെങ്ത് വേണ്ടിയത് ആ അളവ് ഒരു 3 ഇഞ്ച് താഴേക്ക് ഇതേ ഷേപ്പിൽ ഒരു യു ഷേപ്പിൽ വരച്ചെടുക്കുക. ആം ഹോളും നമ്മൾ ഇതേപോലെ കുഴിച്ച് വെട്ടുക. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഒരു 14 ഇഞ്ചാണ് വേണ്ടിയത്. ചെസ്റ്റിൻ്റെ ആ ഭാഗം, ചെസ്റ്റല്ല മുകളിലത്തെ ആ ഷോൾഡർ ടു ഷോൾഡർ ഒരു 14 ഇഞ്ചാണ് വേണ്ടിയത്. അതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ബാക്ക് നെക്കും ഇതുപോലൊരു ഹാഫ് ആൻ ഇഞ്ച് കുഴിച്ച് വെട്ടിയിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. 2 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് കോളർ വയ്ക്കാനുള്ള നെക്കിൻ്റെ ഷേപ്പ് അതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്ലീവിൻ്റെ പടി വേറെ എക്സ്ട്രാ അല്ല വെക്കുന്നത്, ആ ക്ലോത്ത് തന്നെ കുറച്ച് മേളിലേക്ക് വെച്ച് ഇത് ഇതുപോലെ. അപ്പോൾ നമുക്ക് കറക്റ്റ് എത്ര ഇഞ്ചാണോ വേണ്ടിയത് അത് മാർക്ക് ചെയ്തിട്ട് കണ്ടോ ആ ഡിസൈൻ കണ്ടോ മടക്കി അതുപോലെ മടക്കുമ്പോൾ നമ്മൾ ആ ഫ്രണ്ടിൽ ചുരിദാറിൻ്റെ ഫ്രണ്ടിൽ ചെയ്ത പോലെ തന്നെ ഒരു ഡിസൈൻ കിട്ടും. 16 ഇഞ്ചാണ് സ്ലീവ് വേണ്ടിയത്. നമ്മൾ 17 ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുത്തത്, 19 ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുത്തത്. ആ പടിയും കൂടെ മടക്കിയതിന് ശേഷം സ്ലീവ് ഒരു 17.5 ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ തയ്ച്ച് വെക്കുക. അര ഇഞ്ച് തയ്യൽ തുമ്പാണേ. കണ്ടോ, ഇതുപോലെ പിന്നെ ഫ്രണ്ട് ഭാഗം ചെറുതായിട്ടൊന്ന് കുഴിച്ച് വെട്ടിയിട്ടുണ്ട് സ്ലീവിൻ്റെ ടോപ്പിൻ്റെയും ചെയ്ത്. അത് കഴിഞ്ഞ് സ്ലീവ് അറ്റാച്ച് ചെയ്യുക. സ്ലീവ് കറക്റ്റ് ഇതുപോലെ ഷോൾഡർ പിടിച്ചിട്ട്, ഞാൻ സെൻറ്ററിൽ നിന്നാണ് എപ്പോഴും സ്ലീവ് അടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എക്സ്ട്രാസ് വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെ വരാറില്ല. കണ്ടോ, കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് അങ്ങനെ വരാറില്ല. എന്നാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കട്ടായി പൊക്കോളും. രണ്ട് സൈഡും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ടോപ്പ് സ്റ്റിച്ച് അടിച്ചു കൊടുക്കുക. അപ്പോൾ പിന്നെ ഓവർലോക്കിൻ്റെ ആവശ്യമില്ല. അത് തയ്യൽ തുമ്പ് അകവശത്തോട്ട് വരുന്ന പോലെ മടക്കി വെച്ചിട്ട് കറക്റ്റ് പ്രഷർ ഫുട്ട് അതിൻ്റെ മുകളിൽ കൂടെ വരുന്ന പോലെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ എത്ര ചെസ്റ്റ് മെഷർമെൻറ്റ് എത്രയാണോ നമുക്ക് വേണ്ടിയത് അത് മാർക്ക് ചെയ്ത് 34 ആണ് വേണ്ടിയത്, 36 ആണ് വേണ്ടിയത്. മാർക്ക് ചെയ്ത് കൊടുക്കുക. വേസ്റ്റ് ലൈൻ 30 ആണ് വേണ്ടിയത്, 30 മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഹിപ്പിൻ്റെ ഭാഗം 40 ആണ് വേണ്ടിയത്, അതും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്, ഫ്രണ്ടിൽ ഓപ്പൺ വന്നുകൊണ്ട് സൈഡിൽ സ്ലിറ്റ് ഇല്ല. കുറച്ച് ഒരു അംബ്രല്ല മോഡലിൽ ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുന്ന പോലെയാണ് നമ്മൾ സൈഡ് അടിക്കുന്നത്. സ്ലീവിൻ്റെ മെഷർമെൻറ്റും എത്ര മെഷർമെൻറ്റാണോ നമുക്ക് വേണ്ടി അതൊക്കെ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ടേബിളിൽ വിരിച്ചിട്ടിട്ട് മാർക്ക് ചെയ്യുകയും ചെയ്യാം. ഇതിപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് മെഷീനെ വെച്ച് തന്നെ അങ്ങ് മാർക്ക് ചെയ്യുകയാണ്. താഴെ വരെ ഇതേപോലെ താഴേക്ക് വരുമ്പോൾ അര ഇഞ്ച് വരുന്ന പോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു സൈഡ് അടിച്ചിട്ട് അതേ സൈഡ് പോലെ തന്നെ ഇപ്പുറ സൈഡും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ആ തയ്യൽ തുമ്പിൻ്റെ അവിടെ സിസർ കൊണ്ട് കട്ട് മാർക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു സൈഡിലത്തെ ചുളുക്കും ഒന്നും വരാതിരിക്കും. കുറച്ച് തയ്യൽ തുമ്പ് നമ്മൾ കട്ട് ചെയ്ത് കളയണം, അത്രേൻ്റെ ആവശ്യമില്ല. കുറച്ച് കട്ട് ചെയ്ത് ആവശ്യത്തിനുള്ള അലവൻസ് വെച്ചിട്ട് ഓവർലോക്ക് ചെയ്യുന്നവർക്ക് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം, അതല്ലാത്തവർക്ക് കട്ട് മാർക്ക് കൊടുത്തങ്ങ് ഇടാവുന്നതാണ്. 3 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ടൈറ്റോ ലൂസോ ഉണ്ടെങ്കിൽ അവർക്ക് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിൽ 3 തയ്യൽ ഇതേപോലെ അടുപ്പിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആവശ്യം ഇല്ലാത്ത എക്സ്ട്രാ ക്ലോത്ത് കട്ട് ചെയ്ത് കളയാം. പിന്നെ താഴത്തെ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്നത് ആ പടിയുടെ അത്രയും വീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് കറക്റ്റ് 1 ഇഞ്ചിന് മേളിൽ വരുന്ന പോലെ, ഒരു 1.25 ഇഞ്ച് വരുന്ന പോലെ നല്ല വീതിയിലാണ് താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഒരേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെ മടക്കി വെച്ചിട്ട് അയൺ ചെയ്തിട്ട് അത് ഒരുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഫ്രണ്ടിൽ ഓപ്പൺ വന്നിട്ട് കണ്ടോ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത്. അടുത്തത് കോളർ കട്ട് ചെയ്യാനാണ്. ഞാൻ ആ ഷേപ്പ് കറക്റ്റ് അതേപോലെ പിടിച്ചിട്ട് ഒരു ക്യാൻവാസിൽ കോളറിൻ്റെ ഷേപ്പിൽ 1 ഇഞ്ചിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമായിരുന്നു. കുറച്ച് പെട്ടെന്നായിരുന്നു കൊടുക്കേണ്ടത്. അതുകൊണ്ട് കോളർ അതിൽ തന്നെ വെച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തു. ഇതുപോലെ കട്ട് ചെയ്യുക, ക്യാൻവാസ് പേപ്പറിൽ കട്ട് ചെയ്തെടുക്കുക. കോളറിൻ്റെ ഷേപ്പ് അതേപോലെ തന്നെ വന്നു. അതിന് ശേഷം ഒരു ക്ലോത്തിലത് അയൺ ചെയ്ത്, അതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്, തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് പറയാം. അതൊരു ക്ലോത്തിൽ ഇതേപോലെ അയൺ ചെയ്തെടുത്തിട്ട് അതിൻ്റെ എൻഡ് വശം ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. കോളറിൻ്റെ ചുരിദാറിൽ അറ്റാച്ച് ചെയ്യുന്ന ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് എക്സ്ട്രാസൊക്കെ കുറച്ച് കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കുക. അതിനുശേഷം വേറൊരു ക്ലോത്തിൽ ഇതേപോലെ നല്ല ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അതിനുശേഷം അത് തിരിച്ചിടുക. എക്സ്ട്രാ ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തയ്യൽ തുമ്പ് തയ്യലിനുള്ള ഭാഗം ഇട്ടിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ടിട്ട് കണ്ടോ, കട്ട് മാർക്ക് ആ കോർണർ ഭാഗമൊക്കെ വെട്ടിക്കളഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കട്ട് മാർക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ കോളറിനെ തിരിച്ചു കൊടുക്കണം. ഇതേപോലെ തിരിച്ചിടണം. തിരിച്ചിട്ടിട്ടൊന്ന് അയൺ ചെയ്താലും നല്ലതാണ്, അയൺ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. സെൻറ്റർ മാർക്ക് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ തയ്ച്ച ടോപ്പിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ആ സെൻറ്റർ ഇതുപോലെ സെൻറ്ററിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കോളറിൽ കറക്റ്റ് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വരുന്ന പോലെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ കോളർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് കണ്ടോ, കോളറിൻ്റെ കോർണർ ഭാഗം കണ്ടോ, രണ്ട് സൈഡിലോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് കട്ട് മാർക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഷേപ്പിൽ അങ്ങനെ തന്നെ കിട്ടും. പിന്നെ അത് കോളറ് കറക്റ്റായിട്ട് കോർണറൊക്കെ റെഡിയാക്കിയതിന് ശേഷം അകത്ത് വശത്തുനിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ടോപ്പ് സ്റ്റിച്ചും കൂടെ കോളറിന് തയ്ച്ച് കൊടുക്കുക. ടോപ്പ് സ്റ്റിച്ച് അടിച്ച് കൊടുക്കുക. അവസാനം ബട്ടൺസ് വെച്ച് കൊടുക്കുക. ഒരു 5 ഇഞ്ച് ഗ്യാപ്പിലാണ് ബട്ടൺസ് വെച്ച് കൊടുക്കുന്നത്. ഇതേപോലുള്ള ബട്ടൺസ് വെച്ച് കൊടുക്കുക. ഫൈനൽ ലുക്ക് ഇതാണ്. പാൻറ്റിൻ്റെ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അവസാനത്തെ ലുക്ക് ഇതാണ്. Okay, thank you for watching.